ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഓഫർ ഇടാറുണ്ട്. അപ്പോൾ ഓഫർ കണ്ടിട്ട് കുറേ പേർക്ക് സംശയങ്ങളുണ്ട്. നമ്മളുടെ ചാനലിലൂടെ അതേപോലെ കുറേ യൂട്യൂബേഴ്സ് ഇവിടെ വന്നിട്ട് അവരുടെ കണ്ടന്റിന് വേണ്ടിയിട്ടും നമ്മളുടെ ഓഫറുകൾ കാര്യങ്ങൾ ചെയ്യലുണ്ട്. നമ്മൾ വിളിച്ചും ചെയ്യാറുണ്ട്. അല്ലാതെ അവർ വന്നിട്ട് വീഡിയോ എടുക്കട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ പരസ്യം പോണാലും വെച്ചിട്ട് നമ്മൾ ഓക്കെ പറയാറുണ്ട്. അപ്പോൾ ചിലത് അവർ ഏറ്റവും കുറവുള്ള മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ ആ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ വീഡിയോ റൺ ആവാൻ വേണ്ടിയിട്ടും അപ്പോൾ അവർക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടാനും മറ്റുള്ള ഓഫേഴ്സ് കാണാൻ വേണ്ടിയും കൂടിയിട്ടാണ് അത് ഹൈലൈറ്റ് ചെയ്യുക. ഹൈലൈറ്റ് ചെയ്യുമ്പോൾ അത് ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, 3990 ദിവാങ്കോട്ട് എന്ന് മാത്രം പറയുന്നുണ്ടാവും. അപ്പൊ നമ്മൾ തന്നെ ഇതിലാ പറയുന്നത്. അപ്പൊ ഈ 3990 പറയുമ്പോൾ സകല ദിവാങ്കോട്ട് 3990 അല്ല. അപ്പൊ അതിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോ തേക്കിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. ഇത് തേക്കിന്റെ ഡബിൾ ലെയർ വരുന്ന വീതിയുള്ള കാതലുള്ള ദിവാങ്കോട്ടാണ്. ഇതൊക്കെ വരുമ്പോൾ നമുക്ക് 13,990 ഒക്കെ പ്രൈസ് വരുന്നുണ്ട്. ഇനി അത് ഇത് കാണിച്ചു കൊടുത്ത സെയിൽസ്മാൻ ഇത് കാണിച്ചു കൊടുത്താൽ മനസ്സിലുണ്ടാവും വേറെ ഷോപ്പിലൊക്കെ നമ്മൾ 6-7-നൊക്കെ കണ്ടല്ലോ എന്ന്. അത് ഈ ക്വാളിറ്റി 4500-നും തേക്കുണ്ട്. ആ ഒരു ക്വാളിറ്റി വരില്ല. ഇനി വീട്ടിയുടെ കളറും വരും, വീട്ടി വരും. വീട്ടി ആകുമ്പോൾ 15 റുപ്യ 14,990 വില വരും. അപ്പോൾ ഇത് ചില സമയത്ത് സെയിൽസ്മാൻമാര്, സീനിയർ സെയിൽസ്മാൻമാര് വേറെ കസ്റ്റമറൊപ്പം അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയമില്ല. അപ്പോൾ പുതിയ സ്റ്റാഫുകളായാലും ട്രെയിനിങ് കൊടുക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എല്ലാം മനസ്സിലാക്കിയെടുക്കാൻ ടൈമുകൾ എടുക്കും. അപ്പോൾ വരുന്ന കസ്റ്റമർ സ്ക്രീൻഷോട്ടോ ആയിട്ടോ ഇല്ലെങ്കിൽ ഇതിനെ കുറിച്ചിട്ട് ഒരു ബോധേഡായിട്ടോ വന്നിട്ട് ആ കാണിച്ചു കൊടുത്താൽ അതേ മോഡൽ തന്നെ നമ്മൾ അറേഞ്ച് 3-4 ആഴ്ച കൊണ്ട് ചെയ്തു കൊടുക്കലുണ്ട്. പിന്നെ ഏറ്റവും ബേസ് മോഡലിൽ 1 രൂപയ്ക്കൊക്കെ ഓഫർ ഒക്കെ നമ്മൾ കസ്റ്റമർ ഷോറൂം കാണാൻ വേണ്ടി ഇടുന്ന ഓഫർ നമ്മൾ ഷോപ്പിൽ നേരിട്ട് തന്നെ വരണം. അപ്പോൾ അതേപോലെ ഈ 3990 അങ്ങനെയൊക്കെ ബേസ്മെന്റ് ഇടുന്ന ഷോറൂം സന്ദർശിക്കാൻ പറ്റും. അത് ഫോണിൽ കൂടെ ഇരുന്ന് ചെയ്യാൻ പറ്റാവുന്ന ഓഫർ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കുന്ന ഷോറൂം സന്ദർശിച്ച ബുക്ക് ചെയ്താൽ 3-4 ആഴ്ച കൊണ്ട് കൊടുക്കുന്നതാണ് നമ്മൾ പറയുക. അല്ലാതെ കാസർഗോഡും കൊല്ലത്തുനിന്നും വിളിച്ചിട്ട് ഞങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, ഇതൊന്നും നമ്മൾ ഷോപ്പിന്റെ അഡ്രസ്സും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിളിക്കാൻ പറയുന്നത്. അതല്ലാതെ നമ്മൾ ഒരിക്കലും നമ്മൾ നഷ്ടത്തിന് പോലെ ഇട്ടിട്ടുള്ള ഓഫേഴ്സ് നമ്മൾ അങ്ങനെ കൊടുക്കൂല. പിന്നെ നമ്മൾ നോർമൽ ഫാക്ടറി വിലയ്ക്ക് കൊടുക്കുന്ന ഐറ്റംസ് ഉണ്ട്. ആള് ഷോറൂമിലേക്ക് നേരിട്ട് വരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വളരെ കുറച്ച് പ്രൊഡക്ഷൻ റേറ്റിനായിട്ടും താത്തി നമ്മൾ ഇടാറുണ്ട്. അത് ഷോറൂമിലേക്ക് കസ്റ്റമർ എത്തിപ്പെടാൻ വേണ്ടിയിട്ടും വേറെയുള്ള പ്രൊഡക്റ്റുകൾ നോക്കി നമ്മുടെ ഓഫറുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ട് ഒരു ആഡിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാ. അല്ലാതെ നമുക്ക് വീട്ടിലിരുന്നിട്ട് എന്നാൽ എല്ലാ ഓഫറുകളും അങ്ങനെയല്ല. ചിലപ്പോൾ നമ്മൾ നോർമൽ ചെറിയൊരു ലാഭമിട്ട് ചെയ്യുന്ന ഐറ്റങ്ങളുണ്ട്, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഐറ്റങ്ങളുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ഞാൻ കപ്പ് 1 രൂപയ്ക്ക് ഇട്ടപ്പോൾ അത് മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് ഇട്ടാ നമുക്ക് വരുന്ന കോസ്റ്റിനായിട്ടും കുറച്ചിട്ടാണ് അത് ഇട്ടത്. അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നേരിട്ട് വരുന്ന നമ്മുടെ ഫോളോവേഴ്സിന് കൊടുക്കുന്ന ഓഫറാണ്. ആ വീട്ടിലിരുന്നിട്ട് എനിക്ക് ഇത്ര കപ്പ് വേണം, 500 കപ്പ് തരുമോ, 100 കപ്പ് തരുമോ, 1 രൂപയ്ക്ക് തരുമോ, അങ്ങനെയൊക്കെ കമന്റുകൾ ചോദിക്കുന്നവരടുത്ത് പറയാനുള്ളൂ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വന്ന എല്ലാ ഓഫറും പറഞ്ഞ മാനദണ്ഡങ്ങൾ ഷോപ്പിൽ നേരിട്ട് വന്ന 3-4 ആഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിൽ പറഞ്ഞ പോലെ ടൈമിങ് പറഞ്ഞ പോലെ 2 കൊല്ലം 3 കൊല്ലം മുമ്പത്തെ വീഡിയോ ഒക്കെ ഇട്ട് ഇപ്പം കിട്ടുമെന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. പരമാവധി ലാസ്റ്റ് വീഡിയോസുകൾ ആണ് ഉണ്ടാവുക. പിന്നെ പഴയ മോഡലുകൾ നോക്കി നമുക്കൊരു ഐഡിയ മനസ്സിലാക്കിയെടുക്കാം. അപ്പൊ ഞാൻ ഈ ദിവാന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞ ഇത് 3990. അപ്പോൾ അവർ വന്നിട്ട് ഇത് നോക്കിയിട്ട് ഞാൻ കമന്റ് കണ്ടതാ. പിന്നെ ഇതിന്റെ തേക്ക് എന്ന് പറഞ്ഞ് നോക്കി നമ്മുടെ സെയിൽസ് സ്റ്റാഫോ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടാവുക ഇതായിരിക്കും. അപ്പോൾ ഈ വരുന്ന കസ്റ്റമർ ചിലപ്പോൾ പെട്ടെന്ന് ഇത് 13,900 പറയുമ്പോൾ ആറ്റിറ്റ്യൂഡ് മാറും. പുതിയ സ്റ്റാഫ് ആകുമ്പോൾ കസ്റ്റമർ എങ്ങനെ പെരുമാറണം അതിനനുസരിച്ചിട്ടായിരിക്കും അവരുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുക. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കലുണ്ട്. എന്നാൽ പോലും മുഖഭാവമൊക്കെ ഇതായി പോകുമ്പോൾ സെയിൽസ്മാൻമാർ വേറെ കസ്റ്റമർ എടുക്കുകയെ അല്ലെങ്കിൽ വേറെ അവരെന്തെങ്കിലും ബിസിയിലാവുകയോ ചെയ്യുമ്പോൾ ഇവര് ചിലവര് ഇറങ്ങി പോണ പോലെ പോവും. ഇവരുടെ അടുത്ത് ഇന്ന് എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ വില കുറഞ്ഞ 4,500-ന്റെ തേക്കും ഉണ്ടാവും ഷോപ്പിൽ. അല്ലെങ്കിൽ ഒരു പക്ഷേ ഡിസ്പ്ലേ പീസും എടുത്തു കൊടുത്തിട്ടുണ്ടാവും. അല്ല അത്രയും അത്യാവശ്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഡിസ്പ്ലേ പീസ് എടുത്തു കൊടുക്കലുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് ഷോപ്പുണ്ട്, രണ്ട് ഷോപ്പിലും ഡീൽ ചെയ്യാൻ പറ്റുന്ന ഇൻചാർജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇരുന്ന് നമ്മളൊരു ഫർണിച്ചർ നോക്കുമ്പോൾ നല്ല സാവകാശത്തിൽ ഒരു ഏകദേശം സ്റ്റഡി ചെയ്ത് വേണം പോവാൻ. അപ്പൊ പെട്ടെന്ന് പോയിട്ട് നമ്മുടെ മൈൻഡിൽ വേറെ ഷോപ്പിൽ നോക്കിയിട്ട് ഒരു 6-7 എന്നുള്ള ഓർമ്മ തേക്കിൻ്റെ ഉണ്ടാവും. വില മാത്രം പഠിച്ചു വെച്ചിട്ട് ഭുജികൾ, അതായത് ഭയങ്കര ഇന്റലിജന്റ് എന്നുള്ള രീതിയിൽ രാവിലെ ബുക്ക് ഇറങ്ങി പേപ്പറും പിടിച്ചിട്ട് വില എഴുതിയിട്ട് നടന്നിട്ടുള്ള കാണിക്കുന്നതല്ല ഫർണിച്ചർ. ഫർണിച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ക്വാളിറ്റി അതിനെക്കുറിച്ച് മനസ്സിലാക്കി അതിന്റെ സംഭവങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ട് നമ്മൾ ഓഫർ ഇടുക. അല്ലെങ്കിൽ നമ്മളെ ഇത്രയും ആളുകൾ കണ്ടിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളും വരില്ലല്ലോ. നമുക്കിപ്പോൾ ഒരു 1000 പോസിറ്റീവ് വരുമ്പോൾ ഒരു നെഗറ്റീവ് വരണം, ആ നെഗറ്റീവ് വരുന്ന ആളുകൾക്കാണ് പറയുന്നത് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ ഇതെന്താ വെച്ചാൽ മാങ്ങ ഏതാ മാങ്ങയുടെ അണ്ടി ഏതാന്ന് അറിയാത്ത പറ്റാത്ത ആളുകൾ പോലുള്ള ആൾക്കാരത്ത് വരിക. ഇതിന്റെ ഡബിൾ ലെയറാണ് ഇത് വരിക. ഇതേ സാധനം 13 സംതിങ് ആ ക്വാളിറ്റിയിൽ പറയുമ്പോൾ ഇത് തേക്കിന്റെ തന്നെ 4,500, രണ്ട് രണ്ട് മാറ്റം. ഇനി ഫോട്ടോയിൽ കണ്ട ഒരേപോലെ ഉണ്ടെങ്കിലും മരത്തിന്റെ കാതല്, മൂപ്പത്തിയ മരം, പിന്നെ അതിൽ ഉപയോഗിക്കുന്ന ഫോം, ഇതൊക്കെ അനുസരിച്ചിട്ടാണ് അതിന്റെ വിലകൾ വരിക. അപ്പൊ എല്ലാ ദിവാങ്കോട്ടും 3,990 ആണ് എന്ന് വിചാരിക്കുന്ന തെറ്റിദ്ധരിക്കുകയാണ്. ഇപ്പൊ കണ്ടോ, ഇതും പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഒരുപോലെ വെച്ചാൽ അതിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പൊ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 11,900 വരും, ഇതാണെങ്കിൽ 13,900 വരും. അതിന്റെ മരത്തിന്റെ ക്വാളിറ്റിയും ഇതൊക്കെ അനുസരിച്ചിട്ട് മാറ്റങ്ങൾ രണ്ട് ദിവാനിൽ നമുക്ക് വരും. മരത്തിന്റെ കാതല്, ഡിപ്പോ തേക്ക്, നാടൻ തേക്ക്, ഇങ്ങനെയൊക്കെ അനുസരിച്ചിട്ട് വരിക. ഒരിക്കലും ഫോട്ടോ വെച്ചിട്ട് മറ്റേ പണ്ട് കളിക്കുടുക്കയില് മറ്റേ വഴി കണ്ടുപിടിക്കുന്ന പോലെ ഇരുന്ന് കണ്ടുപിടിക്കാനൊന്നും ഇത് ഫോട്ടോ കണ്ടിട്ടോ വീഡിയോ കണ്ടിട്ടോ പറ്റില്ല. അപ്പോൾ നമ്മൾ വിശ്വസിക്കുക, വിശ്വാസമുള്ളവർ നേരിട്ട് വരിക, ഇല്ലെങ്കിൽ വിശ്വാസം ഇല്ലാത്തവർ വിശ്വാസമുള്ളവിടത്തു നിന്ന് എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിപ്പോ നോക്കിയിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ ഇത്രയാണെന്ന് പറയാൻ കമ്പയർ ചെയ്യാൻ പറ്റിയ ഫർണിച്ചറിൽ പറ്റില്ല. ഇപ്പൊ ബെഡൊക്കെ വെച്ചാൽ പറയാം, ഇപ്പൊ ഡൂറോഫെക്സ് രേവ പറഞ്ഞ മോഡല്, ഇപ്പൊ നമ്മളൊരു പ്രൈസ് പറഞ്ഞാൽ ഈ ഒരു മോഡൽ ഇന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഇലക്ട്രോണിക്സ് ഐറ്റംസും പറയാൻ പറ്റും, ബെഡുകൾ ബ്രാൻഡ് ഉള്ളതും പറയാൻ പറ്റും. ഫർണിച്ചർ ഒരിക്കലും പറയാൻ കഴിയില്ല. ഇപ്പൊ ഞാനൊരു വേറെ ഒരാളുടെ വീഡിയോ കണ്ടാൽ എനിക്ക് ആ വീഡിയോയുടെ അടിയിൽ പോയിട്ട് ഈ പ്രൈസിന് ഇത് ഇത്ര അല്ലല്ലോ ഉള്ളൂ എന്ന് നമുക്ക് പറയാൻ, നമുക്ക് വാദിക്കാൻ പറ്റില്ല. പുള്ളി കൊടുക്കുന്ന ക്വാളിറ്റി നമുക്ക് നേരിട്ട് പോയി കണ്ട് ഒരു കാർപ്പന്ററും കൂട്ടി പോയാൽ നമുക്ക് അതിനെ സജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും അറിയാത്ത നമ്മള് വെറുതെ പോയിട്ട് ഇത് ഏതാ തേക്കിൻ്റെ ഉണ്ടോ അങ്ങനെ ചോദിക്കുള്ളൂ, സാധനം കൂടി കാണില്ല. തേക്കിൻ്റെ എന്താ വില, ഈ കാണുന്ന ചിലപ്പോൾ അങ്ങനെ കാണിച്ചിട്ടുണ്ടാവും തേക്കിൻ്റെ വില. അപ്പൊ ഇത് പറയും ബേസിക് സ്റ്റാർട്ടിങ് ചെയ്യുന്ന തേക്ക് 4490 രൂപ. ഇനി അതിനും കുറച്ചും ചെയ്യാൻ പറ്റും. പ്രൈസ് നോക്കി വളരെ താത്തിട്ട് കുറച്ച് വാങ്ങുന്ന ആൾക്കാർക്കാണ് കംപ്ലൈന്റും കാര്യങ്ങളും പറ്റുക. നമ്മൾ വീട്ടിലേക്ക് എടുക്കുമ്പോൾ അതിനനുസരിച്ച് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കി എടുക്കുക. പിന്നെ കസ്റ്റമർ കിങ് ആണ്, എല്ലാം ഓക്കെയാണ്. പക്ഷെ കസ്റ്റമർ വരുമ്പോൾ ഈ സെയിൽസ്മാൻമാർ നമ്മളെ തന്നെ ഒരുപാട് നമുക്ക് കസ്റ്റമറെ കണ്ട് ഇതാക്കിയ കാരണം നമ്മൾ ക്ഷമിച്ച് നമ്മൾ വിടും. പുതിയ സ്റ്റാഫുകളെ ട്രെയിൻ ചെയ്തെടുത്താലും അവർക്കും ഒരു ഇതുണ്ട്. കാരണം സെയിൽസ്മാൻ ആയാലും അവർക്ക് കൊടുക്കേണ്ട ഇതില്ലാതെ നമ്മൾ ഒരു ഐഡിയ ഇല്ലാതെ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ നമ്മൾ ദേഷ്യഭാവത്തിൽ അവരുടെ അടുത്ത് പെരുമാറുമ്പോൾ അവർ തിരിച്ചും എന്താണ് സമീപനം ഉണ്ടാവുക. നല്ല രീതിയിൽ നമ്മൾ സംസാരിച്ച് കാര്യങ്ങൾ ചോദിക്കുക. മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ സീനിയർ സെയിൽസ്മാനുമായിട്ട് കണക്ട് ചെയ്യാൻ പറയുക. അല്ലാതെ നമുക്ക് ഇപ്പോൾ 10 കസ്റ്റമർ വന്നു, 10 കസ്റ്റമറുടെ കൂടിയും 10 ആൾ നടക്കുക പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പൊ കുറെ 10, 4, 3, 4, 5 സ്റ്റാഫ് വെച്ച് അത്ര പറ്റില്ല. അല്ലാതെ ഒരു സീസണിൽ ഒരു 50 ആൾ വരെ വെച്ചിട്ട് 50 സെയിൽസ്മാൻ നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പൊ അത്രയും കാശ് നമ്മുടെ ആ പ്രൊഡക്റ്റ് കയറും. ഈ 3900 4000 ഓഫറിൽ കൊടുക്കുന്ന ഐറ്റംസിന് നമുക്ക് അതാണ് ഞാൻ പറഞ്ഞത്, തട്ടുകടയിൽ നിന്ന് കുടിക്കുന്ന ചായ 5 സ്റ്റാർ കടേനെക്കാട്ടും ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ 5 സ്റ്റാർ കടയിൽ പോയിട്ട് തട്ടുകടയുടെ റേറ്റ് തരാൻ പറഞ്ഞാൽ 10 റുപ്യ ചായക്ക് കൊടുത്താൽ അവിടെ സമ്മതിക്കില്ല. അവിടെ 100 രൂപ തന്നെ കൊടുക്കേണ്ടി വരും, 10 ഇരട്ടി വില. അപ്പൊ അതിനനുസരിച്ചിട്ട് സൗകര്യങ്ങൾ കൂടും. തട്ടുകടയിൽ ചിലപ്പോൾ നിന്ന് കുടിക്കേണ്ടി വരും, അതൊക്കെ അതായിരിക്കും. പക്ഷെ അതേപോലെ തന്നെയാണ് നമുക്ക് പ്രൈസ് കുറയുമ്പോൾ ഹോൾസെയിൽ ഷോപ്പിലാകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഡെലിവറി ചിലവർ പറയും, ചില ഷോപ്പിൽ നിന്ന് നമുക്ക് ഡെലിവറി ഫ്രീ കിട്ടും, മുകളിലൊക്കെ എത്തിച്ചു തരും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. പക്ഷെ പ്രൊഡക്റ്റ് 3 ഇരട്ടി വില കൂടുതലായിരിക്കും, 2 ഇരട്ടി വിലയായിരിക്കും. അല്ലാതെ ഈ 3990-ന് ഈ ദിവാങ്കോട്ട് കേരളം മൊത്തം ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കും, വീട്ടിൽ വന്ന് മുകളിലേക്ക് കയറ്റി തരുമെന്ന് എവിടെയും ചെയ്യില്ല, ചെയ്യാൻ കഴിയൂല. അപ്പൊ ആ ഓഫറിൽ ഇടുന്നത് അങ്ങനെയാണ്. അത് ഹോൾസെയിൽ മാർക്കറ്റ് പറഞ്ഞാൽ അങ്ങനെ ഒരു സിസ്റ്റമാണ്. അല്ലാതെ നമ്മളെ മനസ്സിൽ മാത്രം വെച്ചിട്ട് പിന്നെ നമ്മുടെ ഫോളോവേഴ്സിന് സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ അത് വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ടായിട്ട് തന്നെ കാണിക്കണം, കമന്റ് ഇട്ടിട്ട്. അല്ലാതെ നമ്മൾ വന്നിട്ട് നമ്മളെ മനസ്സിൽ വീഡിയോ ഉണ്ട്, വന്നിട്ട് സ്റ്റാഫുകളുടെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചു പോയിട്ട് കാര്യമില്ല. അപ്പൊ കറക്റ്റായിട്ട് ഇപ്പൊ നമ്മളെ അടുത്തൊരു വില അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവിടെ അവർ നോർമൽ വിൽക്കുന്ന വില പറയും. അതപ്പോ വീഡിയോയിൽ ചിലപ്പോൾ കുറവാണ് പറഞ്ഞു വെച്ചാൽ വീഡിയോയിൽ വില എടുത്ത് കാണിക്കണം. അപ്പൊ ആ വീഡിയോയിൽ വില അടിച്ചു തരും. അടിച്ചു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടവരായിട്ട് കോൺടാക്ട് ചെയ്യണം. പിന്നെ പഴയ കഴിഞ്ഞിട്ടുള്ള ഓഫറൊക്കെ വെച്ചാൽ കഴിഞ്ഞ ഡേറ്റും കാര്യങ്ങളും നോക്കണം. 2022 ഇട്ട ഓഫർ വരെ എപ്പോഴും ചോദിച്ചു വരലുണ്ട്. പിന്നെ അത് മോഡൽ മനസ്സിലാക്കാനാ, ചില പ്രൈസുകൾ അതിന്റെ മരത്തിന്റെ ഇൻക്രീസ് ഒക്കെ വരുമ്പോൾ അതിന്റെ മാറ്റങ്ങളും അല്പം മോഡലുകൾ ചേഞ്ച് വന്നിട്ടാവും. വീഡിയോ നമ്മളൊന്നും ഡിലീറ്റ് ചെയ്യാറില്ല, നമ്മൾ ഇട്ട വീഡിയോസ് ഒന്നും ഡിലീറ്റ് ചെയ്യില്ല, എല്ലാ വീഡിയോസും അതിലുണ്ടാവും. അപ്പൊ അത് ഇഷ്ടപ്പെട്ടവർക്ക് ബാക്ക് വീഡിയോസ് കാണാം, അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റുള്ള ലേറ്റസ്റ്റ് വീഡിയോസ് മാത്രം കാണാം. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് EMI സൗകര്യം, നമുക്ക് ബജാജിന്റെ EMI ആണല്ലോ, അത് അവർ പാസ്സാക്കണം, നമ്മളല്ല പാസ്സാക്കുക. അത് ഞങ്ങളുടെ വെട്ടിക്കാട്ടിരി ബ്രാഞ്ചിലാണുള്ളത്. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയുള്ള KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നമ്മുടെ ബ്രാഞ്ചിലാണുള്ളത്. ഷൊർണൂർ വന്നാൽ നമ്മൾ അങ്ങോട്ട് അവരെ കണക്ട് ചെയ്യലുണ്ട് കേട്ടോ. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നമ്മുടെ ബ്രാഞ്ചിലാണ് അതുള്ളത് ബജാജിന്റെ. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരലുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയാണ് പറയാനുള്ളത്. നമ്മുടെ ഓഫറുകൾ എല്ലാം ജെനുവിനിറ്റാണ് വീഡിയോയിൽ ഇട്ടതെല്ലാം. അത് കാണുന്ന ആളുകൾക്ക് അറിയാം. പിന്നെ ആ മോഡലാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് ചോദിക്കുന്നത് വേറെ ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ ഞാൻ ഇപ്പോൾ ഈ ദിവാങ്കോട്ട് ഒരു എക്സാമ്പിളായി കാണിച്ച, അങ്ങനെ നമുക്ക് ഡൈനിങ് ടേബിളുകളുണ്ട്. ഇപ്പൊ ഡിപ്പോന്റെ ചെയറും നാടൻ ചെയറിന്റെ ചെയറും നമ്മൾ നല്ല വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ നാടൻ ചെയർ നോക്കി വന്ന ഒരാള് ഡിപ്പോന്റെ ഒരു ചെയറിന്റെ വില പറയുമ്പോൾ വില കൂടുതലാന്ന് ഫീൽ ആവും. ഇതേ സംഭവം തന്നെയാണ് കേട്ടോ പുറത്ത് വേറെ ഷോപ്പുകളിലും ചിലപ്പോൾ നടക്കുക. ചിലപ്പോൾ ആ ക്വാളിറ്റി മനസ്സിലാക്കാതെ തെറ്റിദ്ധരിച്ചു പോകുന്നുണ്ടാവും. അപ്പൊ സത്യസന്ധമായത് കൊടുക്കുന്ന ആളുകളുടെ നമുക്ക് വില നിലവാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നമ്മളിത് സ്റ്റഡി ചെയ്യുക, കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഓഫറുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് അതിൻ്റെ ഫുള്ള് ഡീറ്റെയിലും കണ്ട് നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. വീട്ടിലിരുന്നിട്ട് നമ്മൾ ഫോൺ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും നഷ്ടത്തിലുള്ള 1 രൂപയുടെ കപ്പ് ഒരു 5 എണ്ണം വിടൂ, 1 രൂപയുടെ ചവിട്ടി 5 എണ്ണം വിടൂ, 3,990-ന്റെ അലമാര ഒരു 4 പീസ് ആയിക്കോട്ടെ, പിന്നെ 14,990-ന്റെ അലമാര ഒരു 15 പീസ് 20 പീസ് ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കച്ചവടക്കാരുടെ റിലേറ്റീവോ അല്ലെങ്കിൽ നോർമൽ കസ്റ്റമറോ വിളിച്ചിട്ട് യാതൊരു കാര്യമില്ല. നേരിട്ട് വരാൻ പറഞ്ഞാൽ നേരിട്ട് വരുന്നവർക്ക് ഷോപ്പിൽ നേരിട്ട് വരാൻ ആളില്ലെങ്കിൽ പിന്നെ അത് രക്ഷയില്ല. കാരണം നമ്മൾ വരുന്ന ആൾക്കാർക്കാണ് ഈ സ്പെഷ്യൽ ഓഫർ ഉടങ്ങി വരാതെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യുന്ന ചില ഐറ്റങ്ങളുണ്ട്, അതങ്ങനെ ചെയ്യാം. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും ലാഭകരമായിരിക്കും. ഫാക്ടറി വിലക്കുള്ള നോർമൽ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ കുറേ ആളുകൾ വില വിളിച്ച് ചോദിക്കാനോ അടുത്ത് കമ്പയർ ചെയ്യാനും ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീഡിയോസ് തന്നെ ചെക്ക് ചെയ്താൽ കിട്ടും. വീഡിയോയിലായിട്ട് കൂടുതൽ ഒരിക്കലും ഫോണിൽ 5 മിനിറ്റോ 10 മിനിറ്റോ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. അല്ലാതെ നമ്മൾ വെറുതെ കുറേ ദൂരെ നിന്ന് വന്ന് ഇവരെ മനസ്സിൽ വേറൊരു ഐറ്റം ആയിരിക്കണ്ടാവും. അത് ചിലപ്പോൾ ഇവിടെ സെയിലായി പോയിണ്ടാവും, ആരോടും ഒന്നും മിണ്ടാതെ. നമുക്ക് ചില കസ്റ്റമർ കാണിക്കുന്ന, നമ്മൾ കസ്റ്റമറെ കളിയാക്കല്ല, ഇങ്ങനെ നിൽക്കും, ഒന്നും മനസ്സിലൊന്നും പറയില്ല, ഇതെന്താ വില ഇതെന്താ വില അങ്ങനെ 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 ചോദിക്കും. അപ്പോൾ നോർമലി സെയിൽസ്മാൻ ജസ്റ്റ് വില പറയും. ഓഫർ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഓഫർ പറയണം. അപ്പോൾ അതെന്താ വെച്ചാൽ ചിലപ്പോൾ നല്ല ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ റീച്ച് ആക്കാനും കുറേ ആളുകൾ കാണാനും വേണ്ടിയിട്ട് ചിലത് നമ്മൾ ലോസിലിടുന്ന ഓഫർ ഉണ്ട്, ചിലത് നമുക്ക് വന്ന വിലക്കിടുന്ന ഓഫർ ഉണ്ട്. പ്രൊമോഷൻ്റെ പാടായിട്ട് ഒരുപാട് ആഡ് മറ്റേ TV-യിലും കാര്യങ്ങളും കൊടുക്കുന്നതിന് പകരം നമ്മളെ ചാനലിൽ തന്നെ നമ്മുടെ ഫോളോവേഴ്സിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഫ്രീ ഓഫേഴ്സ് അങ്ങനെയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അത് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഇടുന്ന ഓഫറുകളുണ്ട്. പിന്നെ ഫാക്ടറി വിലയ്ക്ക് കൊടുക്കുന്ന 80% നമ്മൾ ചെറിയൊരു പ്രോഫിറ്റ് ഇട്ടിട്ടുള്ള സംഭവമാണ് ഉണ്ടാവുക. ഒരു 20% നഷ്ടത്തിന്റെ അടകളുണ്ട്. ഈ 20% നഷ്ടത്തിൽ മാത്രം സെലക്ട് ചെയ്ത് വീട്ടിലിരുന്ന് വിളിച്ചു ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. അതൊക്കെ വെറുതെയാണ്. നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ പിന്നെ പോയിട്ട് കമന്റ് വരും, ഞാൻ വിളിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല. നമുക്ക് കോൾ ചെയ്യണ്ട, നമുക്ക് നേരിട്ട് വരിക.
കോൾ ചെയ്ത് എന്തെങ്കിലും കടയിലേക്ക് വഴി അറിയാനും കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്. ചാനൽ പരമാവധി നോക്കുക. 2300 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിനപ്പുറം വീഡിയോസ് ചെയ്യുന്ന ചാനൽ ഉണ്ടോയെന്നറിയില്ല. എല്ലാ ഫർണിച്ചറിന്റെ A to Z നമ്മളതിൽ പഠിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ അത് കാണാം, കണ്ട് നമുക്ക് ഒരു ഫർണിച്ചറിനെ കുറിച്ച് ഐഡിയ എടുത്തിട്ട് നമ്മുടെ നിന്ന് എടുത്താലോ അവിടെ നിന്ന് എടുത്താലോ എവിടെ നിന്ന് എടുത്താലും നമുക്ക് ഫർണിച്ചറിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ കിട്ടും. നമുക്കിപ്പോൾ എവിടെ നിന്ന് എടുക്കണമെന്നല്ല, ഫർണിച്ചർ കറക്റ്റ് ക്വാളിറ്റിയോട് കൂടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നമ്മുടെ കണ്ടിട്ട് മുമ്പ് എടുത്തിട്ടുള്ള കസ്റ്റമർ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. അവരുടെ ആൾക്കാരൊക്കെ കൊണ്ടുവരലുണ്ട്. അവരൊക്കെ റിവ്യൂകൾ കണ്ടാൽ അറിയാൻ പറ്റും. നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട് 16 വർഷമായി. നമ്മളിതിപ്പോൾ ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, സക്സസ് ആയിട്ട് ചെയ്യുന്നതാണ്. കേരളത്തിൽ നിന്ന് പല ഭാഗത്തു നിന്ന്, അതേപോലെ കോയമ്പത്തൂർ, കർണാടക, ബാംഗ്ലൂർ, ചെന്നൈ നിന്നൊക്കെ കസ്റ്റമർ വരലുണ്ട്. ഇതൊക്കെ ഈ ക്വാളിറ്റി കണ്ടിട്ട് തന്നെയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടോ. എല്ലാ കാര്യങ്ങളും വന്ന് നോക്കി നമുക്ക് നമ്മുടെ മനസ്സിനുള്ള വിലകൾ കാര്യങ്ങളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഷോപ്പിൽ വരിക. സ്റ്റാഫിന്റെ പരിചയക്കുറവോ കാര്യങ്ങളോ എന്താണെന്നുണ്ടെങ്കിൽ വെച്ചാൽ അത് നമുക്ക് അതിൽ സീനിയർ ഉള്ള സെയിൽസ്മാൻ്റെ അടുത്ത് പറയാം, അല്ലെങ്കിൽ നമ്മൾ അറിയിക്കുക. അപ്പൊ അത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യിക്കും. കാരണം എല്ലാ സ്റ്റാഫിനെയും നമുക്ക് പഠിപ്പിച്ച് ട്രെയിൻ ചെയ്തെടുക്കുക പറഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഫർണിച്ചർ ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആയിരക്കണക്കിന് മോഡലുകളാണ് ഡെയിലി അപ്ഡേഷൻ വരുന്ന സാധനം. അപ്പോൾ എല്ലാ ആൾക്കാരുടെയും മെമ്മറിയും എല്ലാ ആൾക്കാരുടെയും ഐഡിയ ഒരേപോലെ അല്ല. 2300 വീഡിയോ ചെയ്താൽ എനിക്ക് ഞാൻ ചെയ്ത വീഡിയോസ് ഏതാണ് എനിക്ക് അറിയുണ്ടാവും. ഇതിപ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് ഏതൊക്കെ വീഡിയോയിൽ അറിയാൻ പറ്റില്ല. അപ്പോൾ കസ്റ്റമർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. വളരെ പഴയ വീഡിയോസ് ആണെങ്കിൽ അതിൽ നിന്നുള്ള വില വ്യത്യാസം കാര്യങ്ങളും നമുക്ക് വരും. നമുക്ക് എന്നും ഒരേ പ്രൈസിൽ കൊടുക്കാന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അതിൻ്റെ അനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ ആ ഓഫർ ഇടുന്ന സമയത്ത് പോയിട്ട് എടുക്കുക. പുതിയ ഓഫറുകളാണെങ്കിൽ അത് ലേറ്റസ്റ്റ് ആയി നടന്നുകൊണ്ടിരിക്കും. ഇനി സ്റ്റോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ 3-4 ആഴ്ച കൊണ്ട് അറേഞ്ച് ചെയ്ത് തരും. ഇപ്പൊ വന്ന് ഇപ്പൊ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ആളുകൾ ദയവായിട്ട് നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ വരാൻ പറയാറില്ല. കാരണം നമുക്ക് ചിലപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വന്നിട്ട് ഇവിടെ ഒച്ച വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമുക്കിത് എല്ലാവർക്കും കൊടുക്കണം. അപ്പൊ മുൻകൂട്ടി നമ്മുടെ ഷോപ്പിലേക്ക് വരാം. ചിലപ്പോൾ ഒരു പക്ഷെ ഉണ്ടാവും, വന്ന് നോക്കുക. 2 ഷോപ്പ് ഉണ്ടല്ലോ, വന്ന് നോക്കുക. എന്നിട്ട് ആശയങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ സ്റ്റാഫിൻ്റെ അടുത്തും കാര്യങ്ങൾ സംസാരിക്കുക. അവർ നല്ല കോപ്പറേറ്റീവ് ആയുള്ള സ്റ്റാഫുകൾ തന്നെയാണ്. ഇനി ഒരു പക്ഷേ സ്റ്റാഫിനെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ വരുന്ന ആളുകൾ വേണം അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും നമ്മളോട് അത് ഷെയർ ചെയ്യാനും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.